മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര diamonds, Thazhepalam, Tirur.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സി ഒ എ malappuram ജില്ലാ സമ്മേളന ലോഗോ പ്രകാശനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂരിൽ നടന്ന മാധ്യമ സെമിനാറിൽ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കെ സി സി എൽ ചെയർമാനുമായ കെ ഗോവിന്ദൻ ജില്ലാ പ്രസിഡന്റ് സാജിത്തിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ചിത്രകാരൻ സന്തോഷ് ഒഴൂരാണ് ലോഗോ തയ്യാറാക്കിയത്. ഫെബ്രുവരി ഒമ്പത്, പത്ത് തീയതികൾ തിരൂരിൽ നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളന ലോഗോ പ്രകാശനം ചെയ്തു. തിരൂരിൽ നടന്ന മാധ്യമ സെമിനാറിൽ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കെ സി സി എൽ ചെയർമാനുമായ കെ ഗോവിന്ദൻ ജില്ലാ പ്രസിഡന്റ് സാജിത്തിന് നൽകി പ്രകാശനം നിർവഹിച്ചു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദിഖ്, സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും kerala vision channel M ഡിയുമായ M Rajmohan, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകൃഷ്ണൻ, മാധ്യമപ്രവർത്തകരായ അഭിലാഷ് മോഹൻ, സ്മൃതി പരുത്തിക്കാട്, ഹാഷ്മി താജ് ഇബ്രാഹിം, അനൂപ് ബാലചന്ദ്രൻ തുടങ്ങി സി ഒ എ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും സി ഒ എ തിരൂർ മേഖലാ പ്രവർത്തകരും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. ചിത്രകാരൻ സന്തോഷ് ഒഴൂരാണ് ലോഗോ ഡിസൈൻ ചെയ്തത്.